എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Aswathy Thankachi, Ayurveda consultant. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഉറക്കമില്ലായ്മ. ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത് പലരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു പ്രശ്നമാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഉറക്കം പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ ടോട്ടലി നമുക്ക് ആകെ ഒരു ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് വേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഭക്ഷണവും അതുപോലെ തന്നെ ഉറക്കവും അല്ലേ? അത് നമുക്ക് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും നമുക്ക്. അപ്പോൾ അത് രണ്ടും നമുക്ക് കറക്റ്റായിട്ട് തന്നെ വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ചുള്ള അസുഖങ്ങളും ബോഡിക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് അത് നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ ദിവസവും ഉറക്കം കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് ഞാൻ പറയുന്നത്, ഒന്ന്, നമ്മൾ എല്ലാ ദിവസവും ഒരേ ടൈമിങ്ങിന് തന്നെ നമ്മൾ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. നമ്മളിപ്പോൾ പത്ത് മണിക്കാണെങ്കിൽ എല്ലാ ദിവസവും അതേ ടൈമിങ്ങിന് തന്നെ ഉറങ്ങാൻ നോക്കുക. പിന്നെ അതുപോലെ രാത്രി നമ്മൾ കഴിവതും ഡിന്നർ എന്ന് പറയുന്നത് ഒരു കിടക്കുന്നതിന് ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് മുമ്പെങ്കിലും നമ്മളൊരു ഏഴ് മണി അല്ലെങ്കിൽ ഒരു എട്ട് മണിക്ക് മുമ്പെങ്കിലും നമ്മൾ ഭക്ഷണം കഴിച്ചിരിക്കുക. പിന്നെ അതുപോലെ രാത്രി നമ്മൾ ടീ, കോഫി, അതുപോലെ സോഡ ഇങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ഒത്തിരി ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നതും ഒഴിവാക്കുക. പിന്നെ നമ്മൾ രാത്രി കിടക്കുന്നതിന് ഒരു മണിക്കൂറിന് മുമ്പെങ്കിലും നമ്മൾ മൊബൈല്, ലാപ്ടോപ്പ് അല്ലെങ്കിൽ ടി വി ഇങ്ങനെയുള്ളതൊക്കെ മാറ്റുന്നത് അല്ലെങ്കിൽ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ രണ്ട്, നമ്മൾ എല്ലാ ദിവസവും ചെറിയ രീതിയിലുള്ള എക്സസൈസ് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ അതുപോലെ ദിവസവും നമ്മൾ തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നതും അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സെറം അല്ലെങ്കിൽ അങ്ങനെയുള്ള മാസ്കോ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ തലയിലിട്ട് ചെറിയ രീതിയിലുള്ള മസാജൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു ബ്ലഡ് സർക്കുലേഷനും അതുപോലെ നല്ലൊരു സെഡേഷനും നല്ലൊരു റിലാക്സേഷനും ഉറക്കത്തിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിവതും രാത്രി ഒത്തിരി സ്പൈസി ആയിട്ടുള്ളത് അതുപോലെ ഓയിലി ആയിട്ടുള്ളതൊക്കെ ഫുഡുകൾ ഒഴിവാക്കുന്നതും നല്ലതാണ്. കാരണം നമുക്ക് ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലെ മെലറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ് പ്രൊഡ്യൂസ് ചെയ്യിക്കുന്നത്. ഇത് നമ്മൾ എല്ലാ ദിവസവും ഒരേ ടൈമിങ്ങിന് തന്നെ നമുക്കത് ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഒരേ ടൈമിങ്ങിന് തന്നെ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും രാത്രി ഒരു ചെറിയ ചൂട് പാല്, ഒരു കപ്പ് പാലെടുക്കുക. എന്നിട്ട് അതിൽ നമ്മൾ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് അതുപോലെ തന്നെ ചെറിയ നമ്മുടെ പിഞ്ച് പെപ്പർ കുരുമുളക് പൊടി അതും അതേ പൗഡർ ആക്കിയിട്ട് അതും അതേ ഫോമിലിടുക. അതുപോലെ തന്നെ ജാതിപ്പത്തിരി, ജാതിപ്പത്തിരി എന്ന് പറയുന്നത് ആയുർവേദ ഷോപ്പുകളിലൊക്കെ കിട്ടുന്നതാണ്. അത് നമ്മൾ വാങ്ങിയിട്ട് പൗഡർ ആക്കിയിട്ട് നമ്മൾ അതും ഒരു പിഞ്ചിടുക. ഇത് മൂന്നും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട് രാത്രി കിടക്കുന്നതിന് തൊട്ട് മുമ്പ്, അതായത് നമ്മൾ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം കിടക്കുന്നതിന് തൊട്ട് മുമ്പ് കുടിച്ചിട്ട് കിടക്കുന്നത് നമുക്ക് ഉറക്കത്തിന് വളരെ എഫക്റ്റീവാണ്. പ്രത്യേകിച്ച് അതൊരു സെഡേഷൻ സെഡേറ്റീവും കൂടിയാണ്. പിന്നെ അതുപോലെ നമുക്ക് നല്ലൊരു പ്രതിരോധ ശക്തി, ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും കൂടിയാണ്. അപ്പൊ എല്ലാ ദിവസവും ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുകയും അതുപോലെ ഈ പറഞ്ഞ ഇത് നിങ്ങൾ എല്ലാ ദിവസവും ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറക്കം കറക്റ്റ് പ്രോപ്പറായിട്ടല്ല അല്ലാത്ത ആൾക്കാർക്ക് കറക്റ്റായിട്ട് ഈ പറയുന്ന രീതിയിൽ ചെയ്യുവാണെങ്കിൽ ഉറക്കം നിങ്ങൾക്ക് എല്ലാ ദിവസവും പ്രോപ്പറായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പൊ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.